മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
ലോകമെമ്പാടുമുള്ള എല്ലാ Goodness tv പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ബന്ധങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നു. മാതാപിതാക്കൾ മക്കൾ ബന്ധം, ഗുരു ശിഷ്യ ബന്ധം, സഹോദര ബന്ധം, അയൽപക്ക ബന്ധം, എല്ലാ മേഖലയിലും അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നത് പ്രായമായ മാതാപിതാക്കളാണ്. ഒരു ജീവിതകാലം മുഴുവൻ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഉരുകിത്തീരുന്ന മാതാപിതാക്കൾ അവസാനം കണ്ണുനീര് കുടിക്കുന്ന അനുഭവം ഇന്ന് കുടുംബങ്ങളിലുണ്ട്. മക്കളാൽ അവഗണിക്കപ്പെടുന്ന അനുഭവം. എന്നാൽ ചില നല്ല കുടുംബങ്ങളുണ്ട്. ദൈവത്തെ പോലെ മാതാപിതാക്കളെ കരുതി സ്വന്തം കുഞ്ഞുങ്ങളെ കരുതുന്നത് പോലെ കരുതി സ്നേഹിക്കുന്ന, പരിചരിക്കുന്ന, പരിഗണിക്കുന്ന, ബഹുമാനിക്കുന്ന നല്ല മക്കളുടെ കുടുംബം. അത്തരം ഒരു കുടുംബത്തെ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിൽ പരിചയപ്പെടാം. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ കൊച്ചറ സെന്റ് ജോസഫ് പള്ളി ഇടവകയിൽപ്പെട്ട എലഞ്ഞിപ്പുറം കുടുംബമാണ്. ഫിലിപ്പ് എന്ന കുടുംബനാഥൻ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ജീവിത പങ്കാളി മറിയാമ്മ ഇന്ന് നൂറാം ജന്മദിനത്തിലേക്ക് പ്രവേശിക്കുന്ന അനുഭവം. ശാരീരികമായ അസ്വസ്ഥതകളൊന്നുമില്ല, ഇപ്പോഴും നല്ല ഉഷാറായി ജീവിക്കുന്നു. ഉള്ളിൽ നിറയെ സന്തോഷം. കാരണം അത് മക്കളിൽ നിന്ന് ലഭിക്കുന്ന, ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷത്തിന്റെ അനുഭവമാണ്. ദൈവം ഒൻപത് മക്കളെ നൽകി. ആ ഒൻപത് മക്കളിൽ മൂന്ന് പേർ ദൈവിക ശുശ്രൂഷയ്ക്കായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഫാദർ ജെയിംസ് എലഞ്ഞിപ്പുറം കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഏറെ വിലപ്പെട്ട ഒരു വൈദികനായി ശുശ്രൂഷ ചെയ്യുന്നയാൾ. രണ്ട് സഹോദരിമാർ, ഒരാള് റോസ്മിൻ, ഒരാള് ജൂലി. ഈ രണ്ട് സിസ്റ്റേഴ്സ് ഇവര് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിലെ അംഗങ്ങളായി. അതിൽ റോസ്മിൻ എന്ന് പറയുന്ന സിസ്റ്റർ ഏഴു വർഷങ്ങൾക്ക് മുമ്പ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ജൂലി സിസ്റ്റർ ജനറൽ കൗൺസിലറായി ആലുവായിൽ ശുശ്രൂഷ ചെയ്യുന്നു. ദൈവം നൽകിയ മക്കളിൽ മൂന്ന് പേരെ ദൈവിക ശുശ്രൂഷയ്ക്കായി നൽകി സഹോദരങ്ങൾ തമ്മിൽ കൂട്ടായ സ്നേഹത്തിന്റെ അനുഭവം. ആ കുടുംബത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് ഇലഞ്ഞിപ്പുറം മറിയാമ്മ ഫിലിപ്പിൻ്റെ ഭവനം. ഇടുക്കി ജില്ലയിലെ വണ്ടൻമേടാണ് ഇവരുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. സെന്റ് ജോസഫ് ചർച്ച് കൊച്ചറ ആണ് ഇവരുടെ ഇടവക ദേവാലയം. ഇതാണ് ഇലഞ്ഞിപ്പുറം മറിയാമ്മ ഫിലിപ്പ്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ദൈവിക ആനന്ദം സ്വീകരിച്ച് അത് കുടുംബത്തിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് ഈ അമ്മ.
ഞാൻ ഫാദർ ജെയിംസ് ഇലഞ്ഞിപ്പുറം, അമ്മയുടെ ഒൻപത് മക്കളിൽ ഏഴാമത്തെ ആളാണ്. എനിക്ക് അമ്മയെക്കുറിച്ച് ഒത്തിരിയേറെ നല്ല ഓർമ്മകളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി, എൻ്റെ ചെറുപ്പകാലത്ത്, ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അമ്മ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ഞാനും എന്നും അമ്മയുടെ ഒപ്പം കൊച്ചറ പള്ളിയിൽ പോയി ദിവ്യബലിയിൽ സംബന്ധിച്ച ശേഷമായിരുന്നു സ്കൂളിലേക്ക് പോയിരുന്നത്. ഒരുപക്ഷെ എൻ്റെ ദൈവവിളിയുടെ ആരംഭവും അവിടെയായിരുന്നിരിക്കണം. രണ്ടാമതായിട്ട് അമ്മയുടെ പ്രാർത്ഥനാ ജീവിതം അത് തുടർച്ചയായിട്ടുള്ളതായിരുന്നു. പ്രായമായതിന് ശേഷവും കൊച്ചുമക്കൾ ഒക്കെ ആയ ആ പ്രായത്തിൽ പള്ളിയിൽ പോകാനായിട്ട് ആരോഗ്യം അനുവദിക്കാത്തപ്പോഴും ടി വിയിലും മറ്റും വരുന്ന ദിവ്യബലിയിൽ ഭക്തിപൂർവ്വം സംബന്ധിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ സമയമാകുമ്പോൾ, മറ്റു സമയങ്ങളിലൊക്കെ കൊച്ചുമക്കൾ ടി വി അപഹരിക്കുമെങ്കിലും അമ്മയുടെ പ്രാർത്ഥനാ സമയം, കുർബാനയുടെ സമയമാകുമ്പോൾ കൊച്ചുമക്കൾ മാറിക്കൊടുക്കുകയും അതിന് അമ്മയ്ക്ക് അവസരമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥനയുടെ ഒരു നല്ല മാതൃകയാണ് അമ്മ ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
അച്ചായനെക്കുറിച്ചും അതുപോലെ തന്നെ കഠിനാധ്വാനത്തിൻ്റെ മനുഷ്യനായിരുന്നു. ഒപ്പം സെൽഫ് റിലയൻസ്, ആ ഒരു ഗുണം എനിക്ക് അച്ചായനിൽ നിന്ന് ഏറെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അച്ചായനും അമ്മയും പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഏറെ നിഷ്ഠയുള്ളവരായിരുന്നു. വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് അമ്മയും രണ്ടാമത്തെ രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് അച്ചായനും നേതൃത്വം കൊടുത്ത് പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. അമ്മയെക്കുറിച്ചുള്ള മറ്റൊരു നല്ല ഓർമ്മ, ഞങ്ങൾ മക്കളും കൊച്ചുമക്കളും ചെറുമക്കളുമെല്ലാം സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം ഒന്നിച്ചു കൂടാറുണ്ട്. അമ്മയുടെ ആ സ്നേഹവും മാതൃവാത്സല്യവും അനുഭവിക്കുവാനായിട്ട് ഞങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ച് അച്ചായൻ്റെ ചരമവാർഷികത്തിലും അതുപോലെ തന്നെ മരിച്ചുപോയ സഹോദരിയുടെ സിസ്റ്ററിൻ്റെ ചരമവാർഷികത്തിലുമൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥനയിൽ പങ്കുചേരുകയും തിരികെ ഭവന ഭവനത്തിൽ വന്ന് ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തുകൊണ്ട് ആ സൗഹൃദവും സ്നേഹവും അമ്മയുടെ പരിലാളനയും ഞങ്ങൾ ഏറെ ആസ്വദിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും സൗഹൃദം പുലർത്തുന്ന ഒരു മനോഭാവം അമ്മയ്ക്കുണ്ട് എന്നതും ഞാൻ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്.
മാതൃസ്നേഹത്തിൻ്റെ വിലയറിഞ്ഞ മക്കൾ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറയും.
ഞാൻ എൻ്റെ അമ്മയുടെയും അച്ചായൻ്റെയും കൂടെ നാല് നാലാമത്തെ മകളാണ്. വാസ്തവത്തിൽ ഈ ഹൈറേഞ്ചിലേക്ക് കുടിയേറിയത് എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് അമ്മ എന്നെ എടുത്തുകൊണ്ട് ഇവിടെ വന്നത്. മൂത്തവരൊക്കെ നാട്ടിൽ നിന്നാണ് പഠിച്ചത്. ഞാൻ പക്ഷേ ഇവിടെ വന്നാണ് എല്ലാ കാര്യങ്ങളും കുഞ്ഞുനാൾ മുതൽ എല്ലാ കാര്യങ്ങളും എനിക്ക് പഠിപ്പിച്ചു തന്നത്. അമ്മയുടെ കാര്യപ്രാപ്തിയും അമ്മയുടെ വിശ്വാസവും അമ്മയുടെ പ്രാർത്ഥനയും അമ്മയുടെ ചുറുചുറുക്കോടെയുള്ള ജോലികളുമെല്ലാം എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അതെൻ്റെ സന്യാസ സമർപ്പണത്തെ ഒത്തിരി സംതൃപ്തമായിട്ട് എൻ്റെ സന്യാസത്തെ കൊണ്ടുപോകാൻ എന്നെ എനിക്ക് ബലവും കരുത്തും തന്നത് അമ്മയുടെയും അച്ചായൻ്റെയും ഒന്നിച്ചുള്ള ആ സ്നേഹവും കരുതലും പ്രാർത്ഥനയും ഒക്കെയാണ്. സന്യാസത്തിലാണെങ്കിലും എനിക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ആ വലിയ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോഴാണെങ്കിലും റിലീജിയസ് ലൈഫിനെ കുറിച്ച് കൂടുതൽ ആനന്ദത്തോടുകൂടി ആയിരിക്കുവാനും എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്മയ്ക്കും സന്തോഷിക്കുവാൻ ഒത്തിരിയുണ്ട്.
ഇവിടെയാണെങ്കിൽ അമ്മ ഒരുപാട് അധ്വാനത്തിൻ്റെയും ക്ലേശത്തിൻ്റെയും ഒക്കെ വഴിയിലൂടെയാണ് ഞങ്ങളെ വളർത്തിയതും പരിപാലിച്ചതും എല്ലാം. ഒരു ബുദ്ധിമുട്ടും വരുത്താതെ ഞങ്ങളെ പഠിപ്പിച്ച് ഓരോരുത്ത ഓരോ മക്കളെയും ഓരോ നിലയിലാക്കുവാനുള്ള വലിയ ആത്മീയ കരുത്ത് അമ്മയ്ക്കുണ്ടായിരുന്നു. ഒന്നിനെക്കുറിച്ച് ഒരാകുലത ഒരിക്കൽ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഒന്നിനെക്കുറിച്ചും സങ്കടപ്പെട്ട് ഞാൻ കേട്ടിട്ടില്ല. ദൈവാനുഗ്രഹത്താൽ എല്ലാം നടക്കും, അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ മക്കളെ എല്ലാവരെയും വളർത്താനായിട്ട് അമ്മയ്ക്കേറെ കരുതലും കരുത്തുമുണ്ടായിരുന്നു. അത് ഇപ്പോഴും അമ്മയുടെ ആ ജീവിതത്തിൽ ഈ നൂറാം വയസ്സിലെ എത്തി നിൽക്കുമ്പോഴും അമ്മയുടെ മനസ്സിൽ അതുണ്ട്. ആ കരുത്തും സ്നേഹവും വാത്സല്യവും എല്ലാമുണ്ട്. ശിക്ഷണവും ശിക്ഷയും പ്രാർത്ഥനാ ചൈതന്യവും ആത്മീയ കരുത്തും സഭയോടുള്ള സ്നേഹവും കുടുംബത്തോടുള്ള വിശ്വസ്തതയും എല്ലാം ചേർത്തൊരുക്കിയാണ് ഞങ്ങളെ മക്കളെ ഒൻപത് പേരെയും വളർത്തിയത്. അത് എന്നെ എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് മറിയക്കുട്ടി. ഞാൻ ഈ വീട്ടിലെ മൂത്ത മകളാണ്. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് മണിമല ആണ്. എനിക്ക് നാല് മക്കൾ. മൂത്ത രണ്ട് പേര് ഇവിടെയുണ്ട്, രണ്ട് പേര് വെളിയിലാണ്. എൻ്റെ അച്ചായനും അമ്മയും പത്തറുപത്തഞ്ച് വർഷം മുൻപ് ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്. അവർ ഈ പ്രകൃതിയോടും മൃഗങ്ങളോടും ഒക്കെ കഷ്ടപ്പെട്ട് മല്ലടിച്ച് കഷ്ടപ്പെട്ട് തന്നെ ഞങ്ങളെ എല്ലാവരെയും വളർത്തി. അച്ചായൻ മരിച്ചിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞു. അച്ചായൻ മരിക്കുന്നതിന് മുൻപ് എല്ലാ ദിവസവും രാവിലെ വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഞങ്ങളെല്ലാവരെയും വിളിച്ചുണർത്തി പ്രാർത്ഥന ചൊല്ലി ആറു മണിക്ക് ശേഷമേ അച്ചായൻ വെളിയിലോട്ട് ഇറങ്ങുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പറമ്പിലൊക്കെ ഇറങ്ങി പണികളൊക്കെ ചെയ്യുന്നു. പിന്നെ അമ്മയും നല്ലവണ്ണം കഷ്ടപ്പെട്ടു ഞങ്ങളെ ഇത്രയും ആക്കിയെടുത്തു. ഞങ്ങൾ വീട്ടിലെ സഹോദരങ്ങളെല്ലാം നല്ല സ്നേഹത്തിൽ തന്നെ കഴിയുന്നു. എല്ലാ ആവശ്യങ്ങൾക്കും എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ എല്ലാവരെയും അമ്മ അച്ചായനും വിളിച്ചു കൂട്ടും. ഞങ്ങളെല്ലാവരും സഹോദരങ്ങളെല്ലാം ഒന്നിച്ച് എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കും. എല്ലാവരും സന്തോഷത്തിൽ തന്നെ കഴിയുന്നു.
എൻ്റെ പേര് അന്നമ്മ. ഞാൻ അമ്മയുടെ രണ്ടാമത്തെ മോളാണ്. എന്നെ കെട്ടിച്ച് വിട്ടത് എനിക്ക് നാല് മക്കളുണ്ട്. ഭർത്താവ് മരിച്ചുപോയി. പിന്നെ ഞങ്ങൾ വീട്ടിൽ നന്നായിട്ടെല്ലാം ജീവിക്കുന്നു. അമ്മയും അച്ചായനും ഞങ്ങളെ നല്ലതുപോലെ പ്രാർത്ഥനാ രീതിയിലൊക്കെ വളർത്തി ഞങ്ങളിങ്ങനെ ജീവിച്ചു. ഈ ഇവിടെ വന്ന് കുറേ കഷ്ടപ്പെട്ടൊക്കെ എല്ലാവർക്കും നല്ല ഇതായി. എല്ലാ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം നന്നായി വരുന്നു. പിന്നെ എൻ്റെ മക്കൾ നാല് പേരും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടില്ല, രണ്ട് പേര് വരാൻ സാധിച്ചില്ല. ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ നന്നായിട്ട് തന്നെ ജീവിക്കുന്നു.
എൻ്റെ പേര് ജോസ് ഇലഞ്ഞിപ്പുറം. ഇത് എൻ്റെ ഭാര്യ മേരിക്കുട്ടി. എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. അതിൽ ഇത് എൻ്റെ മൂത്ത മകൻ, അവനിപ്പോൾ എന്നോടൊപ്പം വീട്ടിലുണ്ട്. ഇത് രണ്ടാമത്തെ മോള് ഇവിടെ ഇല്ല, അവൾ വിദേശത്താണ്. മൂന്നാമത്തെ മകള് ഇത് ജാസ്മിൻ. മകളുടെ ഭർത്താവ് പിന്നെ ഇത് മകൻ്റെ കുട്ടികൾ രണ്ട് പേര്, ഇവിടെ കുട്ടികൾ രണ്ട് പേര്. ഇതാണ് ഞങ്ങളുടെ ഞങ്ങൾ ഉൾപ്പെടുന്ന കുടുംബം. അമ്മച്ചി എന്നോടൊപ്പമാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ അമ്മച്ചി ഇവിടെ ഹൈറേഞ്ച് വന്ന് അധ്വാനിച്ച് ജോലി ചെയ്ത് നല്ലപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങളെയൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് അമ്മച്ചിക്ക് അതിയായ ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊക്കെ ഇപ്പോഴും ഞങ്ങൾ ഇപ്പം അമ്മച്ചിയുടെ ഒമ്പത് മക്കളുണ്ടായിരുന്ന എല്ലാ മക്കൾക്കും നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാമ്പത്തിക സംവിധാനങ്ങളും ജോലിയും എല്ലാം നിലവിലുണ്ട്. അതെല്ലാം അമ്മച്ചിയുടെ ഒരു നന്മയുടെയും അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെയും ഒരു നന്മയുടെ ഫലമായിട്ട് ഞങ്ങൾ ഇന്ന് അനുഭവിച്ചു വരുന്നത്. അതിൽ വളരെ ഞങ്ങൾ അമ്മച്ചിയോട് ഇന്നും കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴും അമ്മച്ചി ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും അനുദിന ജോലി കാര്യങ്ങളിലൊക്കെ സഹായിക്കാനും എപ്പോഴും മുൻപന്തിയിൽ തന്നെ ഉണ്ട്. എല്ലാ നല്ല ഓർമ്മയും ബുദ്ധിയും ഇപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് വയസ്സായെന്ന് പറഞ്ഞാൽ പോലും അമ്മച്ചി ഇപ്പോഴും ഒരു യൗവന യുക്തയായ ഒരു സ്ത്രീയെ പോലെയാണ്. എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും എല്ലാ കാര്യങ്ങളും അറിയാനും ഗ്രഹിക്കാനും ഒക്കെയുള്ള പ്രാപ്തിയും ശേഷിയുണ്ട്. മക്കളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും തിരിച്ചറിയാനും ഒക്കെയുള്ള ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് അമ്മച്ചി മുഖാന്തരം കിട്ടിയിരിക്കുന്നു. അത് അതിന് ദൈവത്തെ നന്ദി പറയുന്നു. അമ്മച്ചി ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവതിയായി അനുദിന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷമായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നു.
എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ ഞങ്ങളുടെ കല്ല് കല്ല് വിവാഹം കഴിഞ്ഞിട്ട് നാൽപ്പത് വർഷമായി. മൂന്നാമത്തെ മരുമോളാണ് ഞാൻ. ഞങ്ങളുടെ കൂടെയാണ് അമ്മച്ചി നിൽക്കുന്നത്. ഞാനിവിടെ വന്നപ്പം മുതൽ അമ്മച്ചി എല്ലാ കാര്യത്തിനും ജോലിയിലൊക്കെ സഹായിക്കും. അതിപ്പോഴും സഹായിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ച് സന്ധ്യാപ്രാർത്ഥന എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലുക. അമ്മച്ചി അതിന് നേതൃത്വം വഹിക്കുന്നത്. പിന്നെ ജോലിക്കാര്യങ്ങളിലൊക്കെ എപ്പോഴും സഹായിക്കും. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ് അമ്മച്ചിക്ക്. എല്ലാ വരുമ്പോഴേ ചോദിക്കും എല്ലാവരും എന്ത് കഴിച്ച് ഫുഡ് കഴിച്ചോ അങ്ങനെ ചോദിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ സന്ധ്യ രാത്രിയിലൊക്കെയാണല്ലോ അമ്മച്ചി എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലം ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ട്.
എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ അച്ചാൻ്റെ അമ്മയുടെയും അഞ്ചാമത്തെ മകളാണ്. ഞങ്ങൾ ഞാൻ ഹൈ റേഞ്ചിൽ വന്നുണ്ടായതാണ്. പിന്നെ ഇത് എൻ്റെ ഭർത്താവുണ്ട്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. മകൾ മകളെ കല്യാണം കഴിച്ച് മകളുടെ ഭർത്താവുണ്ട്. ആൺപിള്ളേർ രണ്ടുപേരും കല്യാണം കഴിച്ച് അവരുടെ ഭാര്യമാരും ഇവിടെയുണ്ട്. ഒരു മകൻ ബാംഗ്ലൂർ ജോലി ചെയ്യുകയാണ്, വന്നിട്ടില്ല. പിന്നെ അച്ചായനും അമ്മയും രാവിലെ പ്രാർത്ഥിക്കുന്നത് കേട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കാറുള്ളത്. അച്ചായൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടും നല്ല പ്രാർത്ഥനയും ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിന്നിപ്പം എല്ലാവരും ഇതുപോലെ നല്ലപോലെ ജീവിച്ചു പോകുന്നത്. വർഷത്തിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമേലും ഞങ്ങൾ ഈ വീട്ടിൽ കൂടുകയും എല്ലാവരും കൂടി സന്തോഷിക്കുകയും ചെയ്യാറുണ്ട്. അമ്മ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഞങ്ങളെ കാര്യമായി പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
എൻ്റെ പേര് സ്കറിയ, വീട് കട്ടപ്പന. ഞാൻ മൂന്നാമത്തെ മരുമകൻ കുടുംബത്തിൽ. പിന്നെ അമ്മയെ സംബന്ധിച്ച് ഞാൻ മരുമോനായി വന്നപ്പോൾ മുതൽ നല്ല സ്നേഹത്തോടു കൂടി എല്ലാവരുമായിട്ട് പെരുമാറുന്ന ഒരമ്മ.
എൻ്റെ പേര് ജോയിച്ചൻ എന്നാണ്. Official name doctor A P Philip. Thodupuzha Newman കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഈ വീട്ടിലെ എട്ടാമത്തെ അംഗമാണ്. അമ്മച്ചിയുടെ എട്ടാമത്തെ മകനാണ്. അമ്മച്ചിയെക്കുറിച്ച് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് ഇവിടെ അമ്മച്ചി അപ്പച്ചനും കൂടെ ഈ ഹൈറേഞ്ചിലേക്ക് എത്തുന്നത്. ഞാനൊക്കെ ഈ ഹൈറേഞ്ചിൽ വന്ന ശേഷം ഉണ്ടായതാണ്. അപ്പോൾ അന്നത്തെ കാലത്തെ കേരളം നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറത്താണ്. വൈദ്യുതിയോ മറ്റ് യാതൊരു യാത്രാ സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് ഈ ഒമ്പത് മക്കളെയും പഠിപ്പിച്ച് ഉന്നത നിലയിലൊക്കെ എത്തിച്ച, ഒരുപാട് കഠിനാധ്വാനം ചെയ്ത നല്ലൊരു അമ്മച്ചിയാണ്. എനിക്ക് അമ്മച്ചിയോട് പ്രത്യേക താല്പര്യം തോന്നി വാത്സല്യവുമുണ്ട്. കാരണം എൻ്റെ നാല് മക്കളെ അമ്മച്ചിയാണ് ഞാൻ ജോലിയിൽ പല കോളേജുകളിലായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്നു. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജിലും തൊടുപുഴ ന്യൂമാൻ കോളേജിലും ഒക്കെ പഠിപ്പിക്കുന്ന കാലത്ത് ഈ നാല് മക്കളെയും നോക്കിയത് അമ്മച്ചിയാണ്. പിന്നെ ചെറുപ്പത്തിൽ നല്ല ശിക്ഷണം തന്ന് നല്ല രീതിയിലുള്ള ഡയറക്ഷൻസ്, സാധാരണ ഹൈറേഞ്ചിലെ വീടുകളിലെ കുട്ടികളെ കൃഷി ജോലികൾക്ക് പറഞ്ഞു വിടുമ്പോൾ ഞങ്ങളെയൊക്കെ മാതാപിതാക്കൾ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് ഇത്രയുമൊക്കെ ഉന്നതമായി നിലയിലൊക്കെ എത്താൻ കഴിഞ്ഞു. എനിക്ക് നാല് മക്കളാണുള്ളത്. ഇതെൻ്റെ മൂത്ത മകൾ ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ ഹസ്ബൻഡാണ് തൊട്ടടുത്ത് നിൽക്കുന്ന മരുമകൻ. ഇത് രണ്ടാമത്തെ മോള് നിലീമ, അടുത്തത് മൂന്നാമത്തെ മോള് അരോമ, അടുത്തത് ജസ്വിൻ. എൻ്റെ ഭാര്യ കോളേജ് അധ്യാപികയായിരുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയായിരുന്നു. ഒരു വർഷം മുമ്പ് സർവീസിലിരിക്കെ മരിക്കുകയുണ്ടായി. എൻ്റെ ഭാര്യയും അമ്മച്ചിയും സ്വന്തം അമ്മച്ചിയെപ്പോലെ വളരെ സ്നേഹത്തോടെ നല്ലൊരു മോഡൽ ജീവിതം നയിച്ച മരുമകളും അമ്മായിയമ്മയുമായിരുന്നു. അങ്ങനെ നല്ലൊരു കുടുംബമായിരുന്നു എന്ന് തന്നെ തീർച്ചയായിട്ടും അവകാശപ്പെടാം.
ഞാൻ ജോളി, അമ്മയുടെ ഏറ്റവും ഇളയ മകളാണ്. എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്. ഇതെൻ്റെ ഭർത്താവ് ചാക്കോച്ചൻ. ഇതെൻ്റെ മൂത്ത മകൻ, അത് മകൾ. അമ്മ എൻ്റെ ഞാൻ ഉണ്ടായ മുതൽ അന്ന് മുതൽ നന്നായിട്ട് ഞങ്ങളെ വളർത്തുന്നു. സന്ധ്യയ്ക്കെന്നും കുരിശ് വരയ്ക്കാനായിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി കുരിശ് വരപ്പിക്കും. പള്ളിയിൽ പോകാൻ അമ്മയെ കൂട്ടു അമ്മയുടെ കൂടെ കൂട്ടിക്കൊണ്ട് പോകും. അമ്മ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ ഞങ്ങളെയും ആ കൂടെ കൂട്ടുമായിരുന്നു. അങ്ങനെ എന്നെ എന്നെ ഒരു വിശേഷ ദിവസം ഉണ്ടെങ്കിൽ അന്നേരം ഞങ്ങളെല്ലാവരും കൂടെ കൂടും. പിന്നെ എല്ലാവരും സന്തോഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിറ്റേ ദിവസമേ പോകത്തുള്ളൂ. ക്രിസ്മസ്, ഓണം, ഈസ്റ്റർ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടും. പിള്ളേരും എല്ലാവരും കൂടെ കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയും പിന്നെ പിറ്റേ ദിവസം എല്ലാവരും പിരിഞ്ഞ് പോവുകയും ചെയ്യും.
പേര് ചാക്കോച്ചൻ. ഞാൻ ഈ അമ്മച്ചിയുടെ ഏറ്റവും ഇളയ മകളെ കിട്ടിയ ആണ്. ഞാൻ കുമളിയാണ് താമസിക്കുന്നത്. ഇവിടെ വന്ന കാലം തൊട്ട് അമ്മച്ചി നല്ല രീതിയിലാണ് അമ്മയുടെ എല്ലാ കാര്യത്തിലും അമ്മ ഞങ്ങളെ എല്ലാം നല്ലപോലെ നോക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സഹകരിച്ച് പോകുന്നു.
പ്രിയ സഹോദരങ്ങളെ, മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡിൽ എലഞ്ഞിപ്പുറം കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ഒന്നാം ഭാഗം ഇന്നിവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം കൂടുതൽ വിശേഷങ്ങളുമായി ഈ എലഞ്ഞിപ്പുറം കുടുംബത്തിൻ്റെ നന്മകളിലേക്ക് നമുക്ക് പോകാം. മറക്കാതെ കാണണം.
മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Phone eight triple one eight four eight seven one nine.